കാണ്ടാമൃഗത്തെ പോലെ കണ്ടാൽ വലിച്ചു കീറാൻ പാകത്തിന് നിൽക്കുന്ന രണ്ട് നേതാക്കളുടെ കൂടിക്കാഴ്ചയാണ് കഴിഞ്ഞ ദിവസം രാജ്യ തലസ്ഥാനമായ ഡൽഹി സാക്ഷ്യം വഹിച്ചത്. ഒരാൾ വലത്തോട്ടാണെങ്കിൽ മറ്റേ ഒരാൾ ഇടത്തോട്ടാണ് സഞ്ചരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് വിവാദങ്ങളേറെ സൃഷ്ടിച്ച രാഷ്ട്രീയ പോരിന് രാജ്യം മൊത്തത്തിൽ സാക്ഷ്യം വഹിച്ചതും. അതുകൊണ്ട് തന്നെ വിവാദങ്ങൾ പുകയുന്നതിനിടയ്ക്ക് കേസും പുക്കാറും ഒക്കെയായി രാഷ്ട്രീയ രംഗം കൊഴിക്കുന്നതിനിടയ്ക്കുമാണ് ഈ കൂടിക്കാഴ്ച രാജ്യത്ത് ഏറെ ചർച്ച ചെയ്യപ്പെടുന്നത്. ഈ കൂടിക്കാഴ്ച നടത്തിയത് ഒന്ന് സാക്ഷാൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും മറ്റൊരാൾ തമിഴ്നാട് മന്ത്രിയുമായ ഉദയനിധി സ്റ്റാലിനുമാണ്. കാര്യങ്ങൾ ഏകദേശം പിടുത്തം കിട്ടിക്കാണും. സനാതനധർമ്മ വിവാദത്തിന് ശേഷം ഇരുവരും തമ്മിലുള്ള ആദ്യ കൂടിക്കാഴ്ചയാണ് ഡൽഹിയിൽ നടന്നത്. അതുകൊണ്ട് തന്നെ ഈ കൂടിക്കാഴ്ചക്ക് പ്രാധാന്യമേറുകയുമാണ്. കാരണം സനാതനധർമ്മ വിഷയത്തിൽ BJP ആളി കത്തിക്കുകയും പറഞ്ഞ കാര്യങ്ങൾക്കപ്പുറത്ത് ഉപയോഗിച്ച വാക്കുകളിൽ പിടിച്ചു തൂങ്ങിക്കൊണ്ടായിരുന്നു ഈ വിഷയത്തെ BJP കൊഴുപ്പിച്ചതും. രാജ്യത്ത് നിന്ന് ഉന്മൂലനം ചെയ്യപ്പെടേണ്ട മലേറിയയാണ് എന്ന തരത്തിലുള്ള പരാമർശമാണ് ഉദയനിധി സ്റ്റാലിൻ നടത്തിയത്. എന്നാൽ ഇത് രാജ്യത്തിന്റെ തുല്യത നശിപ്പിക്കുമെന്ന അർത്ഥത്തിലാണ് അദ്ദേഹം പറഞ്ഞു വെച്ചത്. എങ്കിലും ഇന്ത്യ മുന്നണിയിൽ പോലും അത് വലിയ മുറുമുറുപ്പുകൾക്കും ഭിന്നാഭിപ്രായങ്ങൾക്കും കാരണമായിട്ടും എന്നാലോ ഈ വിഷയങ്ങൾക്കൊന്നും ഒരറുതിയും വന്നില്ല എന്ന് മാത്രമല്ല, അവയൊക്കെ പുകച്ചുരുളുകളായി ഇന്ത്യൻ രാഷ്ട്രീയത്തിന്റെ ആകാശത്ത് പരന്നു കിടക്കുന്നുമുണ്ട്. ഇത് പറയാൻ കാരണം സനാതനധർമ്മവുമായി ബന്ധപ്പെട്ട് ഉദയനിധി സ്റ്റാലിൻ നടത്തിയ പരാമർശത്തിൽ ഇപ്പോഴും കേസ് നിലനിൽക്കുന്നുണ്ട് എന്നുള്ളത് കൊണ്ടാണ്. ഉത്തർപ്രദേശിലും മഹാരാഷ്ട്രയിലും കേസ് രജിസ്റ്റർ ചെയ്തിട്ടുമുണ്ട്. ഇവിടേക്കാണ് modi സ്റ്റാലിൻ കൂടിക്കാഴ്ച നടത്തുന്നത്. എന്തായാലും രാഷ്ട്രീയ വിവാദങ്ങൾ പുകയുന്നതിനിടയ്ക്കുള്ള ഈ കൂടിക്കാഴ്ചയിൽ ഉദയനിധി സ്റ്റാലിൻ രണ്ട് കാര്യങ്ങളാണ് മോദിയോട് ആവശ്യപ്പെട്ടത്. ഒന്ന്, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് കേന്ദ്രത്തോട് ആവർത്തിച്ചാവർത്തിച്ച് ആവശ്യപ്പെടുന്ന കാര്യമായ തമിഴ്നാട്ടിലെ പ്രളയബാധിത പ്രദേശങ്ങളുടെ പുനരുജ്ജീവനത്തിന് ആവശ്യമായ ഫണ്ട് അനുവദിക്കണമെന്നുള്ളത്. മറ്റൊന്ന്, ജനുവരി 19 ചെന്നൈയിൽ നടക്കുന്ന ഖേലോ ഇന്ത്യ യൂത്ത് ഗെയിമിലേക്കും ഉദയനിധി പ്രധാനമന്ത്രി ക്ഷണിച്ചിട്ടുണ്ട്. ഇക്കാര്യം അത്രയും എക്സിലൂടെയാണ് മന്ത്രി അറിയിച്ചത്. ഇവിടെ 2023 CM trophy ഗെയിംസിന്റെ തമിഴ്നാട് ആതിഥേയത്വം വഹിച്ച ഏഷ്യൻ പുരുഷ ഹോക്കി ചാമ്പ്യൻഷിപ്പിന്റെയും വിജയകരമായ നടത്തിപ്പ് കാണിക്കുന്ന ഒരു ടേബിൾ ബുക്കും അദ്ദേഹം പ്രധാനമന്ത്രിക്ക് സമ്മാനിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ഒരു ബിരുദദാന ചടങ്ങിൽ മോദിയും തമിഴ്നാട് മുഖ്യമന്ത്രിയുമായ സ്റ്റാലിനുമായിട്ട് modi വേദി പങ്കിട്ടിരുന്നു. എന്നാൽ ഇവിടെ മോദിയും സ്റ്റാലിനും കട്ടയ്ക്ക് കട്ടയ്ക്കാണ് അവരുടെ രാഷ്ട്രീയത്തെ പറഞ്ഞു വെച്ചത്. modi വികസനത്തെക്കുറിച്ച് സംസാരിച്ചപ്പോൾ സ്റ്റാലിൻ നീതിയെക്കുറിച്ചാണ് സംസാരിച്ചത് അത്രയും. ഒപ്പം തന്നെ പ്രളയത്തെ മുൻനിർത്തി സഹായം ആവശ്യപ്പെട്ടപ്പോൾ അതിനൊരു ഉത്തരവും നൽകാതെയാണ് modi വേദിയിൽ നിന്നും വിടവാങ്ങിയതും. ഇത്തരം സംഭവ വികാസങ്ങൾക്ക് നടുവിലേക്കാണ് വീണ്ടും കായിക മന്ത്രി കൂടിയായ ഉദയനിധി സ്റ്റാലിൻ മോദിയെ ക്ഷണിക്കുന്നത്.